Hi friends, Bazigar travel ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കോഴിക്കോട് ടൗണിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്റർ അകലെയുള്ള പറമ്പിൽ പള്ളി മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ഷഹീദ് അലിയുൽ ബക്കരി റഹ്മത്തുൽ അലിഹിയുടെ അല്പം ചരിത്ര വിവരങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ആക്കിയാളി. ഓക്കെ, അപ്പം നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഹിജാസിൽ ജനിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആലയുടെ വംശപരമ്പരയിൽപ്പെട്ട ഷഹീദ് അലിയുൽ ബക്കരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്ബറയാണ് പറമ്പിൽ പള്ളി മക്കാമിൽ നമുക്ക് കാണുവാൻ കഴിയുക. ചെറുപ്രായത്തിൽ തന്നെ ദീനീ പ്രബോധനവുമായി കേരളത്തിലെത്തിയ മഹാനാണ് മഹാനായ ഷഹീദ് അലിയുൽ ബക്കരി റഹ്മത്തുള്ളാഹി അലൈഹി. കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകരയിൽ താമസമാക്കി മഹാൻ ജീവിതവൃത്തിക്ക് വേണ്ടി കച്ചവടം ചെയ്തും ദീനീ പ്രബോധനം നടത്തിയും കഴിഞ്ഞു പോന്നു. നിരവധി കറാമത്തുകൾ കാണിച്ച മഹാനവറുകൾ ഒരിക്കൽ ശർക്കര കച്ചവടാർത്ഥം കണ്ണാടിക്കൽ പ്രദേശത്ത് എത്തിയപ്പോൾ ഒരു മുസ്ലിം സ്ത്രീയെ ചില ദ്രോഹികൾ ആക്രമിക്കുന്നത് കാണാനിടയായി. അവരോട് മഹാനവറുകൾ പടവെട്ടുകയും ആ സഹോദരിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. ആദ്യ ശ്രമത്തിൽ പരാജയം ഏറ്റ ദ്രോഹികൾ പിന്നീട് കൂട്ടമായി എത്തുകയും മഹാനവറുകളുമായി വീണ്ടും പോരാടുകയും ചെയ്തു. ആ പോരാട്ടത്തിനൊടുവിൽ മഹാനവറുകൾ ഷഹീദാവുകയും ചെയ്തു. മഹാനവറുകളുടെ ഭൗതിക ശരീരം താമസ സ്ഥലമായ രാമനാട്ടുകരയിലേക്കും തൊട്ടടുത്ത പ്രദേശമായ കാരപ്പറമ്പിലേക്കും കൊണ്ടുപോവാൻ ശ്രമം നടത്തിയെങ്കിലും ഷഹീദായി കിടക്കുന്ന സ്ഥലത്തുനിന്ന് മയ്യത്ത് പൊങ്ങിയില്ല. മഹാനവറുകൾ ആത്മീയ ബന്ധം പുലർത്തിയിരുന്ന പറമ്പിൽ പള്ളിയിലേക്ക് കൊണ്ടുപോവാൻ ശ്രമിച്ചപ്പോൾ മയ്യത്ത് പൊങ്ങുകയും അങ്ങനെ പറമ്പിൽ പള്ളിയുടെ മുൻവശത്ത് മഹാനവറുകളുടെ കബറടക്കുകയും ചെയ്തു. ആത്മശാന്തി നേടിക്കൊണ്ട് ജാതിഭേദമന്യേ നിരവധി ആളുകളാണ് പറമ്പിൽ പള്ളി മക്കാമിലേക്ക് എത്തുന്നത്. മഹാനവറുകളുടെ മക്ബറ പ്രസിദ്ധമായ ഒരു തീർത്ഥാടന കേന്ദ്രം തന്നെയാണ്.
ആയിരത്തോളം വർഷം പഴക്കമുള്ള പറമ്പിൽ പള്ളിയിൽ ചൈന, യമൻ തുടങ്ങിയ വിദൂര ദിക്കിൽ നിന്നും വന്ന ഉണ്ണിപ്പുരുഷന്മാരുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ മഹാത്മാക്കളുടെ സാമീപ്യം കൊണ്ട് അനുഗ്രഹീതരായ നാട്ടുകാർ ഇവിടെ താമസിക്കാൻ അവരോട് ആവശ്യപ്പെടുകയും അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. പൂനൂർ പുഴയുടെ തലോടലേറ്റി അനുഗ്രഹീതമായ മണ്ണിൽ അവർ പള്ളിയും നിർമ്മിച്ചു. ഈ പള്ളിയുടെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്ന മക്കാമാണ് വലിയുല്ലാഹി ഷഹീദ് അലിയുൽ ബക്കരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്ബറ. പറമ്പിൽ പള്ളി മക്കാമിലെത്തുന്ന ആളുകൾക്ക് വേറെയും ധാരാളം മഹത്തുക്കളെ സിയാറത്ത് ചെയ്യാൻ കഴിയും എന്നത് ഒരു പ്രത്യേകതയാണ്. യമനിൽ വേരുകളുള്ള മുഹമ്മദ് കോയ മുസ്ലിയാരുടെ പുത്രനായ അബൂബക്കർ എന്ന പണ്ഡിതവര്യൻ്റെ മകനായിരുന്നു എഴുത്തച്ഛൻ കണ്ടി വീട്ടിൽ കോയട്ടി മുസ്ലിയാർ. അലിയുൽ ബക്കരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്കാമിൻ്റെ വടക്കുഭാഗത്തായി തൊട്ടടുത്ത് തന്നെ നമുക്ക് മഹാനായ കോയട്ടി മുസ്ലിയാരുടെ മക്ബറയും കാണാം. ഇ കെ കോയട്ടി മുസ്ലിയാരുടെ ചെറിയ മകൻ ഇ കെ അബ്ദുൽ മുസ്ലിയാരുടെ മക്ബറയും നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. മഹാനായ കോയട്ടി മുസ്ലിയാരുടെ മൂത്ത മകൻ ഷംസുലുലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരുടെ ഖബർ സ്ഥിതി ചെയ്യുന്നതും കോഴിക്കോട് പുതിയങ്ങാടിയിലാണ്. രണ്ടാമത്തെ മകനായ ഉമ്മർ ഹാജിയുടെ മക്കാം പറമ്പിൽ പള്ളിയുടെ തൊട്ടടുത്തുള്ള പ്രദേശമായ ഗൾഫ് ബസാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. മഹാനായ അലിയുൽ ബക്കരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മക്കാമിനു നേരെ മുമ്പിലായി മംഗലാപുരം മുച്ചിലം ദേശത്തുകാരനായ വലിയുല്ലാഹി മുഹമ്മദ് അബ്ദുൽ ഖാദർ എന്ന പൊന്നാനി തങ്ങളുടെയും മക്ബറ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. കോയട്ടി മുസ്ലിയാരുടെ മറ്റൊരു മകനുള്ളത് ഇ കെ അഹമ്മദ് ഹാജി തൃശ്ശൂർ ജില്ലയിലെ മുറ്റിച്ചൂരിലാണ് മറവിട്ട് കിടക്കുന്നത്. ബാക്കിയുള്ള മൂന്ന് മക്കളുടെ ഖബറുകളും നമുക്ക് ഇവിടെ തന്നെ കാണാൻ കഴിയും. സുന്നി കൈരളിയുടെ ഗർജിക്കുന്ന സിംഹവും ആദർശ സംരക്ഷണ രംഗത്ത് സജീവ സാന്നിധ്യവുമായിരുന്ന ek hassan മുസ്ലിയാരുടെ മക്ബറയും സ്ഥിതി ചെയ്യുന്നത് പറമ്പിൽ പള്ളിയിൽ തന്നെയാണ്.